സംസ്ഥാനത്ത് വെളിച്ചെണ്ണ വില ക്രമാതീതമായി വർദ്ധിച്ചതോടെ വ്യാജ വെളിച്ചെണ്ണയുടെ വരവ് സുലഭമാണ്. വെളിച്ചെണ്ണ അങ്ങ് ഉയരങ്ങളിലെത്തിയതോടെ വ്യാജ വെളിച്ചെണ്ണ വിപണിയിൽ കളം നിറയുകയാണ്. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഭാഗത്തു നിന്നും തുടക്കത്തിൽ കാര്യമായ റെയ്ഡുകൾ നടക്കാത്തതും വ്യാജ വെളിച്ചെണ്ണ ലോബിക്ക് ഗുണകരമായിട്ടുണ്ട്. സംസ്ഥാനത്ത് വിൽക്കപ്പെടുന്ന വെളിച്ചെണ്ണ പാക്കറ്റുകളിൽ ഭൂരിഭാഗവും വ്യാജനാണ് എന്നാണ് റിപ്പോർട്ട്. ജനപ്രിയ ബ്രാൻഡുകളുടെ പേരിലും ഇതിനോട് സാമ്യം തോന്നുന്ന പാക്കുകളിലുമാണ് വ്യാജൻ വിപണിയിലേക്ക് ഒഴുകുന്നത്. വ്യാജ വെളിച്ചെണ്ണ സംബന്ധിച്ച മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധന ശക്തിപ്പെടുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലും കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് വിവിധ ജില്ലകളിൽ നടത്തിയ പരിശോധനകളിൽ പിടികൂടിയത് ആയിരക്കണക്കിന് ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ്. കേരളത്തിലേക്ക് വ്യാജ വെളിച്ചെണ്ണ എത്തുന്നത് എവിടെ നിന്നാണ്? പ്രധാനമായും അതിർത്തി ജില്ലകളിലേക്ക് സാധനം എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. കേരളത്തിൽ വെളിച്ചെണ്ണയ്ക്ക് ഡിമാൻഡ് കൂടിയതോടെ വ്യാജ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന മില്ലുകൾ പോലും അയൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് തെക്കൻ കേരളത്തിലെ തട്ടുകടകളിലും ഹോട്ടലുകളിലുമാണ്. വെളിച്ചെണ്ണ വില വൻതോതിൽ കൂടിയിട്ടും കന്യാകുമാരി, ഈറോഡ്, നാഗർകോവിൽ തുടങ്ങിയ കേന്ദ്രങ്ങളിലാണ് വ്യാജ വെളിച്ചെണ്ണ നിർമ്മിക്കുന്ന മില്ലുകൾ വരെയുള്ളത്. ഒറിജിനൽ വെളിച്ചെണ്ണ പേരിന് മാത്രം ഉപയോഗിച്ചതിന് ശേഷം മറ്റ് വസ്തുക്കൾ ചേർത്താണ് വിൽപ്പന. ആരോഗ്യത്തിന് പോലും വലിയ കേടുണ്ടാക്കുന്ന ഇത്തരം വ്യാജ എണ്ണ ഉപയോഗിക്കുന്ന ഹോട്ടലുകൾ ലക്ഷക്കണക്കിന് ആളുകൾ തിങ്ങിപ്പാർക്കുകയും വന്നിറങ്ങുകയും ചെയ്യുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരത്തിൽ പോലും പ്രവർത്തിക്കുന്നുണ്ട്. പ്രധാനമായും മൂന്ന് ക്വാളിറ്റിയിലാണ് വ്യാജ വെളിച്ചെണ്ണ വരുന്നത്. നാനൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി എഴുപത് രൂപ എന്നിങ്ങനെ ക്വാളിറ്റി അനുസരിച്ച് എണ്ണ വില വ്യത്യാസപ്പെടും. അതേസമയം വളരെ കുറച്ച് അളവിൽ ഇവിടങ്ങളിൽ നിന്ന് എണ്ണ വാങ്ങാൻ കഴിയില്ല. കുറഞ്ഞത് ആയിരം ലിറ്ററിനടുത്തെങ്കിലും ഒറ്റത്തവണ വരവിൽ വാങ്ങിയിരിക്കണം. വ്യാജ വെളിച്ചെണ്ണയിൽ പാകം ചെയ്യുന്നതും ഭക്ഷണം രുചിക്കുമ്പോൾ അത് പിടിക്കപ്പെടാതിരിക്കാനുമായി പ്രത്യേക മാർഗവും ഇക്കൂട്ടർ സാധനം വാങ്ങിക്കുന്നവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ചിക്കൻ, ബീഫ് പോലുള്ള മസാല ചേർത്ത് വരുന്ന വിഭവങ്ങളിൽ മാത്രമേ ഇത്തരം വെളിച്ചെണ്ണകൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. മസാലയുടെ രുചി കൂടി കലർന്നു വരുമ്പോൾ എളുപ്പത്തിൽ കഴിക്കുന്നവർക്ക് സംശയം തോന്നില്ല. എന്നാൽ പലഹാരങ്ങൾ ഉണ്ടാക്കാനും പച്ചക്കറികൾ ഉണ്ടാക്കാനും ഇത്തരം എണ്ണ ഉപയോഗിച്ചാൽ അത് പിടിക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നും ഇവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഏഴ് ജില്ലകളിൽ നിന്നായി പതിനാറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് ലിറ്റർ വെളിച്ചെണ്ണ പിടികൂടിയിട്ടുണ്ട്. ഇതിന്റെ സാമ്പിൾ പരിശോധനയ്ക്കായി ലാബിലേക്ക് അയച്ചിട്ടുമുണ്ട്. കൊല്ലം ജില്ലയിൽ നിന്നാണ് വ്യാജ വെളിച്ചെണ്ണയിലേറെയും പിടിച്ചെടുത്തിരിക്കുന്നത്. വ്യാജ F S S A I നമ്പറിലും വ്യാജ വിലാസത്തിലും പാക്ക് ചെയ്ത് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയ അയ്യായിരത്തി എണ്ണൂറ് ലിറ്റർ കേര, സൂര്യ, കേര ഹരിതം ബ്രാൻഡ് വെളിച്ചെണ്ണ ഉൾപ്പെടെ ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് ലിറ്റർ വെളിച്ചെണ്ണയാണ് പിടിച്ചെടുത്തത്. കൊല്ലം, ആലപ്പുഴ ജില്ലകൾക്ക് പുറമെ തിരുവനന്തപുരം, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് പരിശോധന നടന്നത്. പതിനൊന്ന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകളും ഇരുപത് സർവൈലൻസ് സാമ്പിളുകളും ശേഖരിച്ചു. വിവിധ ജില്ലകളിലെ അസിസ്റ്റന്റ് ഭക്ഷ്യസുരക്ഷാ കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡുകളാണ് പരിശോധനകൾ നടത്തിയത്.